ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ശരിക്കും നമ്മൾ ഇന്ന് പ്ലാൻ ചെയ്തില്ല കേട്ടോ, എവിടെയാണ് ഇന്ന് പോകേണ്ടതെന്നുള്ളൊരു പ്ലാനിങ്ങോടെ ഒന്നും അല്ലായിരുന്നു. പക്ഷേ ഒരു മണി കഴിഞ്ഞപ്പം അനു വിളിച്ചു, അവളും വരുന്നുണ്ട്. പക്ഷേ അവൾക്ക് രണ്ട് നാൽപ്പതിന് ഒരു അപ്പോയിൻമെൻ്റ് ഉണ്ട്, അവൾക്ക് ക്ലിനിക്കിൽ പോകണം. അതുകൊണ്ട് ഞങ്ങളിപ്പോൾ ബസ്സിലാണ്. ഓൾറെഡി ഇപ്പോൾ രണ്ട് നാൽപ്പത് ടൈമായി. അനുവിനും നല്ല ടെൻഷനുണ്ട്, എനിക്കതിനേക്കാട്ടിൽ നല്ല ടെൻഷനുണ്ട്. കാരണം ഞാൻ കാരണമാണ് കുറച്ച് ലേറ്റ് ആയത്. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് അവിടെ ഡോക്ടർ ഉണ്ടായിരുന്നു, അതുകൊണ്ട് അവൾ ക്ലിനിക്കിലോട്ട് പോയി. അപ്പോഴാണ് മോൾസനെ വന്നത്. മോൾസനെ അപ്പോൾ എനിക്ക് ഇന്നെൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് അവൾ എനിക്കൊരു അടിപൊളി ഗിഫ്റ്റുമായിട്ടാണ് വന്നത്. എൻ്റെ തുണിസഞ്ചി മാറ്റിയിട്ട് അവൾ നല്ലൊരു ബാഗ് എന്നെ അണിയിച്ചു തന്നു. അങ്ങനെ സന്തോഷത്തോടെ ഞങ്ങൾ അവിടെ നിന്നും യാത്ര തിരിച്ചു. ഞാനും അനു സോറി ഞാനും ജെസ്സിയും പിന്നെ അനുവിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. അനു ഡോക്ടറെ കാണാനായിട്ട് കയറിയിരിക്കുവാണ്. അപ്പം ഞങ്ങൾക്ക് സമയം പോകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് വീഡിയോസും ഫോട്ടോസും ഒക്കെ എടുത്ത് ഞങ്ങളുടെ സമയം കളഞ്ഞു. പിന്നെ അനു വന്നു. അനു വന്നതിന് ശേഷം ഞങ്ങൾ ഓർത്തു എന്നാൽ കാൽവരിയിലേക്ക് തന്നെ പോകാമെന്ന് വെച്ചു. അപ്പോഴാണ് അനു പറയുന്നത് നമുക്ക് ദാനിയേലിൻ്റെ കല്ലറയിൽ പോകാമെന്ന് പറഞ്ഞു. പറഞ്ഞ് അവൾക്കും കേട്ട ഞങ്ങൾക്കും നല്ല ബോധമുള്ളതുകൊണ്ട് ഞങ്ങൾ ദാനിയേലിൻ്റെ കല്ലറ തപ്പി പോകാനായിട്ടുള്ള പ്ലാനിലായിരുന്നു. മെട്രോ വരാൻ വേണ്ടി അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുള്ളത് കൊണ്ട് ഞങ്ങൾ തൊട്ടടുത്തുള്ള ജീനാക്കടയിൽ കയറി സമയം കളയാൻ തീരുമാനിച്ചു. വീഡിയോ എടുത്തുകൊണ്ട് നിന്നപ്പോഴാണ് മെട്രോ വരുന്ന കാര്യം ഓർത്തത്. പിന്നെ പെട്ടെന്നിറങ്ങിയപ്പോൾ ദാ മെട്രോ വന്നു. മെട്രോയിൽ ചാടി കയറിയതുകൊണ്ട് മെട്രോ വന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഞാൻ അടുത്ത വീഡിയോയിൽ മെട്രോ വരുന്ന വീഡിയോ ഒക്കെ ഞാൻ വേറെ എടുത്തിട്ടുണ്ട്, അതിലിടുന്നതായിരിക്കും. ഇത് മെട്രോയ്ക്കകത്ത് നിന്ന് ഞാൻ എടുത്ത വീഡിയോസാണ്. അതായത് നമ്മൾ മെട്രോയിൽ കയറിയത് ജാഫയെന്നാണ്. Jaffa city hall Damascus gate രണ്ട് രണ്ടാമത്തെ സ്റ്റോപ്പിലാണ് നമുക്ക് ഇറങ്ങേണ്ടത്. ഇത് സിറ്റി ഹാളിൽ നിന്നും ദമാസ്കസ് ഗേറ്റിലോട്ടുള്ള യാത്രക്കിടയിലെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഈ ദമാസ്കസ് ഗേറ്റിൽ ഇറങ്ങിയിട്ട് വേണം നമ്മൾക്ക് വിലാപ മതിലും കാൽവരിയിലോട്ടും അൽ-അക്സ പള്ളിയിലേക്കും ഒക്കെ പോകാൻ. പിന്നെ സിറ്റി ഹാളിൽ നിന്ന് ഇറങ്ങി കുറച്ച് നടന്നു കഴിയുമ്പം I love Jerusalem എന്ന് പറഞ്ഞൊരു പ്ലേസ് ഉണ്ടായിരുന്നു. ഈ വീഡിയോയ്ക്കകത്തൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും അത്. അതുവഴി നമുക്ക് പോകാം.
ഇവിടെ നല്ല അടിപൊളി പാർക്കൊക്കെ ഉണ്ട്. പിന്നെ ചെറിയ ഒരു ഈന്തപ്പനത്തോട്ടവും ഉണ്ട് ഇവിടെ. നല്ല രസമാണ് കാണാൻ. നമുക്കവിടെ പോയിരുന്ന് ഫുഡ് കഴിക്കാനൊക്കെയുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ദമാസ്കസ് ഗേറ്റ്. ഞങ്ങൾ ഇവിടുന്ന് അവിടെ വന്നപ്പോഴത്തേക്കും ഞങ്ങൾ പിന്നെ നേരെ മുമ്പോട്ട് നടന്നു. അനു പറഞ്ഞു, അനു പറഞ്ഞ വഴിയെയാണ് ഞങ്ങൾ നടക്കുന്നത്. അനു ആണ് ഇന്ന് ഞങ്ങളെ ലീഡ് ചെയ്യുന്നത്. പോകുന്ന വഴിയിലെ കാഴ്ചകളാണ്. അപ്പം സ്ഥലം കറക്റ്റ് അവൾക്കും അറിയത്തില്ലാത്തത് കൊണ്ട് നമുക്ക് ചോദിച്ച് ചോദിച്ച് പോകാമെന്ന് പറഞ്ഞ് അങ്ങനെ ഈ മനോഹരമായ കടയിൽ നമ്മളെ അട്രാക്റ്റ് ചെയ്തതുകൊണ്ട് അനു വഴി ചോദിക്കാൻ പോകുന്ന സീനാണ് നമ്മളിപ്പോൾ കാണുന്നത്. പക്ഷെ എന്തുകൊണ്ടോ അവിടുത്തെ ചോക്ലേറ്റ്സിൻ്റെയും അവളുടെ അവരുടെ ആ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം കണ്ടപ്പോഴത്തേക്കും വെറൈറ്റി ചോക്ലേറ്റ്സ് കണ്ടപ്പോഴത്തേക്കും അനു വഴി ചോദിക്കുന്ന കാര്യം മറന്നുപോയി. അവൾ ചോക്ലേറ്റ്സിൻ്റെ വില ചോദിച്ചുകൊണ്ട് നിൽക്കുന്ന സീനാണ് നമ്മളിപ്പോൾ കാണുന്നത്. സ്വാഭാവികമായും ജെസ്സിനെ അത് അട്രാക്റ്റ് ചെയ്തു. രണ്ടുപേരും ചോക്ലേറ്റ്സുകൾ മാറി മാറി എടുത്ത് വീഡിയോയ്ക്ക് പോസ്റ്റ് ചെയ്യുവാണ് സുഹൃത്തുക്കളെ. പിന്നെ ഞാൻ അനുവിനോട് ചോദിച്ചു, അനു നീ എന്ത് ചോദിക്കാനാണ് അങ്ങോട്ട് പോയതെന്ന്. അന്നേരമാണ് അവൾ പറഞ്ഞത്, നിനക്ക് വീഡിയോ എടുക്കണം വേണ്ടിയിട്ടാണ് ഞാനിത് ചെയ്യുന്നതെന്ന്. അതുകൊണ്ട് ഞാനങ്ങ് ക്ഷമിച്ചു. എന്നോട് ഇത്രയും സ്നേഹമുണ്ടല്ലോ. പിന്നെ ഞാൻ വീഡിയോ എടുത്ത് നിന്ന് മടുക്കുന്നത് കണ്ടിട്ടായിരിക്കും ജെസ്സി എന്നോട് പറഞ്ഞു, എടി നീയും കൂടെ പോയി നിൽക്ക്, ഞാൻ വീഡിയോ എടുത്തു തരാമെന്ന് പറഞ്ഞ്. അപ്പം പിന്നെ ഞാനും നമ്മൾ സ്വാഭാവികം അല്ലേ. ഇതൊക്കെ ചോക്ലേറ്റ്സ് ആണ് കേട്ടോ നമ്മൾ ഈ കാണിക്കുന്നത്, ഇതെല്ലാം ചോക്ലേറ്റ്സ് ആണ്. പിന്നെ ഇവിടെ ഷൂക്കും കാര്യങ്ങളും ആയതുകൊണ്ട് കുറേ വെറൈറ്റി സാധനങ്ങളുണ്ട്. ഇത് വളയൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ പാവകളും കാര്യങ്ങളൊക്കെ. ഇവരിങ്ങനെ വീഡിയോ പിടിക്കുന്ന സമയത്താണ് ഞാൻ ഓർത്തെന്നാ മാപ്പിൽ നോക്കാം ഇതെവിടെയാണ് തോംബ് ഓഫ് ദാനിയേൽ. നോക്കിയപ്പോഴത്തേക്ക് പതിനാല് ദിവസമാണ് ഗൂഗിൾ മാപ്പ് നമ്മളെ കാണിക്കുന്നത്. അപ്പോൾ ഞാനതിനോട് ചോദിച്ചു, ഇത് എവിടെയാടിയെന്ന് ചോദിച്ചു. പിന്നെയാണ് ദാവീദിൻ്റെയാണ് ശരിക്കും കല്ലറ പറഞ്ഞപ്പം മാറിപ്പോയതാണ്. പോകുന്ന വഴിക്ക് നമ്മൾ അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ കണ്ടതാണ് കിങ് സോളമൻസ് ക്വാറീസ് എന്ന് പറഞ്ഞിട്ട്, അതായത് Zedekiah's കേവ്. ഇതിങ്ങനെ നോക്കി വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞങ്ങളങ്ങോട്ട് പിന്നെയും മുമ്പോട്ട് നടക്കുവാണ് ദാവീദിൻ്റെ കല്ലറ നോക്കിയിട്ട്. പക്ഷെ നമ്മൾക്കൊരു ബസ് സ്റ്റോപ്പോ ഒന്നും നമ്മൾ കാണുന്നില്ല. അപ്പോൾ നമ്മൾ വീണ്ടും ഗൂഗിൾ മാപ്പിൽ നോക്കി തോംബ് ഓഫ് സോളമൻ അടിച്ചു കൊടുത്തു. അപ്പോൾ ഇരുപത്തിയൊന്ന് മിനിറ്റ് നടക്കാനുള്ളതെന്ന് വെച്ചു. അപ്പം ഞങ്ങൾ ഗൂഗിൾ മാപ്പ് അനു പറഞ്ഞതനുസരിച്ച് ഞങ്ങൾ തിരിച്ച് നടക്കാനായിട്ട് തുടങ്ങി. അപ്പോഴാണ് അവിടെ നല്ല കുറേ പ്രാവുകൾ ഭക്ഷണം കൊത്തി തിന്നുന്നത് ഞങ്ങൾ കണ്ടത്. അത് കണ്ടപ്പോഴത്തേക്കും ജെസ്സിക്ക് ഒരു വീഡിയോ എടുക്കണമെന്നുള്ള ആഗ്രഹം.
പിന്നെ നമ്മളതങ്ങ് സാധിച്ചു കൊടുത്തു. പാവം അതുങ്ങളെ അവൾ ഓടിച്ചു വിട്ടു. എന്തായാലും അടിപൊളി ഒരു വീഡിയോ സെറ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങൾ മാപ്പ് നോക്കി എത്തിയതാണ് ഇവിടെ Zedekiah's കേവ്. വഴിതെറ്റി വന്നതാണെങ്കിലും ഞങ്ങൾ എത്തിയിരിക്കുന്നത് നല്ല അടിപൊളി ഒരു സ്ഥലത്താണ് കേട്ടോ. ഡമാസ്കസ് ഗേറ്റിന് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന ഭയങ്കര വലിപ്പവും ഭംഗിയുമുള്ള ഒരു വിസ്മയിപ്പിക്കുന്ന ഒരു ഗുഹയിലാണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. സെദേക്കിയ ഗുഹ. പുരാതന കാലത്ത് ആദ്യത്തെ ടെമ്പിൾ നിർമ്മിക്കാനായിട്ട് ഈ ഗുഹയുടെ സ്റ്റോൺ ഉപയോഗിച്ചിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ പല ഐതിഹ്യങ്ങളും പാരമ്പര്യങ്ങളുമൊക്കെ ഈ ഗുഹയുടെ പേരുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പിന്നെ ഈ ഗുഹയ്ക്ക് സെദേക്കിയ ഗുഹ എന്ന പേര് വരാനുള്ള കാരണം ഗുഹയിലൂടെ, അതായത് ജെറുസലേം കീഴടക്കിയ കൽദായക്കാരിൽ നിന്നും യഹൂദയിലെ അവസാന രാജാവായ സെദേക്കിയ രക്ഷപ്പെട്ടത് ഈ ഗുഹയിലൂടെയാണ്. അതുകൊണ്ടാണ് ഈ ഗുഹയ്ക്ക് സെദേക്കിയ ഗുഹ എന്നുള്ള പേര് വന്നത് എന്നാണ് ചരിത്രം പറയുന്നത്. ഇതിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസാധാരണവും അതുപോലെ തന്നെ ആവേശകരമായിട്ടുള്ളൊരു വല്ലാത്തൊരു അനുഭവമാണ് കേട്ടോ. നമുക്ക് ഭയങ്കര നമ്മളെ വിസ്മയിപ്പിക്കുക, ശരിക്കും നമ്മളെ വിസ്മയിപ്പിക്കുന്ന. നമ്മൾ അണ്ടർഗ്രൗണ്ടിലോട്ട് ചെല്ലുന്തോറും നല്ല നമ്മളുടെ കണ്ണിന് ഭയങ്കര കുളിർമ തരുന്ന രീതിയിലാണ് ഈ ഒരു കാഴ്ച. കാരണം ആ പാറക്കെട്ടുകൾക്കിടയിലൂടെ ആ റെഡ് ലൈറ്റ് കൊടുത്തപ്പം സത്യം പറഞ്ഞാൽ വേറെ ഏതോ ഒരു സ്ഥലത്തെത്തിയ ഒരു ഫീലായിരുന്നു. ശരിക്കും അതിൻ്റെ ഭംഗി ഒരു പത്തിലൊന്ന് മാത്രമേ എൻ്റെ ക്യാമറയിൽ വന്നിട്ടുള്ളൂ. അത്രമേൽ ഭംഗിയാണ്. വീഡിയോ എടുക്കേണ്ടത് കൊണ്ട് തന്നെ ശരിക്കും അത് ആസ്വദിക്കാൻ പറ്റിയില്ല. ഒരിക്കൽ കൂടെ വീണ്ടും വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഞാൻ. പിന്നെ ഈ ഒരു ഗുഹയ്ക്ക്, അതായത് പണ്ട് കാലത്ത് രാജാക്കന്മാരുടെ പ്രധാന ഒളിത്താവളമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ രഹസ്യ യോഗങ്ങളൊക്കെ ഇവിടെ വെച്ചാണ് നടന്നതെന്നാണ് പറയുന്നത്. ഭയങ്കര അതിശയിപ്പിക്കുന്ന കാഴ്ചകളിലൂടെയാണ് ശരിക്കും പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനൊരു കാഴ്ച. ശരിക്കും നമ്മൾ പ്രതീക്ഷിച്ചാണ്, അല്ലെങ്കിൽ നമ്മളൊരു ഐഡിയ വെച്ചിട്ടാണ് നമ്മൾ പോകുന്നതെങ്കിലുണ്ടല്ലോ, നമുക്ക് ഒരിക്കലും ഇത്രയും അതിൻ്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാൻ പറ്റത്തില്ല. ചില നമുക്ക് ചില സർപ്രൈസുകൾ നമ്മളൊട്ടും പ്രതീക്ഷിക്കാതെ നമുക്ക് ചില സർപ്രൈസുകൾ കിട്ടുകയില്ലേ എന്ന് പറഞ്ഞതുപോലെ നമ്മളിവിടെ ഈ കാഴ്ച കണ്ടപ്പോഴുള്ള ഒരു അനുഭവം. ഇതിൽ നമ്മൾ സൂക്ഷിച്ച് വേണം ഇതിലൂടെ നടന്നു പോകാനായിട്ട്, കാരണം വെള്ളമുണ്ട്.
ഈ വെള്ളത്തിൻ്റെ സ്രോത മീൻസ് സോഴ്സ് എവിടുന്നാന്നുള്ളത് നമുക്കറിയത്തില്ല. അവർ പ്രത്യേകം പറയുന്നുണ്ട്. ആ വെള്ളം വീഴുന്ന ഒരു സ്ഥലത്ത് കണ്ടിന്യൂസ് ആയിട്ട് വെള്ളം വീണുകൊണ്ടിരിക്കുവാണ്. അത് നമുക്ക് വീഡിയോയിൽ കാണാൻ പറ്റും. അപ്പോൾ അവർ പ്രത്യേകം പറയുന്നുണ്ട് നമ്മളോട്, ഇവിടുന്ന് വെള്ളം എടുത്തൊന്നും കുടിക്കരുത്, കാരണം എവിടുന്നാണ് ഈ വെള്ളം വരുന്നതെന്നുള്ളത് അറിയത്തില്ല. പിന്നെ സൂക്ഷിച്ച് വേണം നടക്കാൻ, സ്ലിപ്പാകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഇവിടമാണ് കേട്ടോ ഏറ്റവും മനോഹരമായിട്ട് നമ്മൾ ഫുള്ള് ശരിക്കും അത് എങ്ങനെ പറയാൻ എനിക്ക് വാക്കുകൾ കൊണ്ട് പറ്റുന്നില്ല, അത്രയും മനോഹരമാണ് ഈ ഒരു കാഴ്ച എന്ന് പറയുന്നത്. ശരിക്കും എൻജോയ് ചെയ്തു, നല്ല പോലെ ഞങ്ങൾ എൻജോയ് ചെയ്തു. ഞങ്ങളെ അങ്ങ് സന്തോഷം കൊണ്ട് ഞങ്ങളങ്ങ് മതി മറന്നു, അത്രമേൽ സന്തോഷമാണ്. ശരിക്കും ഞങ്ങൾക്ക് വഴി തെറ്റിയാലും കർത്താവിന് വഴി തെറ്റിയിട്ടില്ല ഞങ്ങൾ. കാരണം ഇതെന്ന് പറഞ്ഞാൽ നമ്മളാരും പറഞ്ഞു പോലും കേട്ടു, തൊട്ടടുത്തായിട്ട് പോലും ഇതുവരെ ആരും പറഞ്ഞും കേട്ടിട്ടില്ല, ആരും പോയി കണ്ടിട്ടുമില്ല. പക്ഷേ എല്ലാവർക്കും അറിയായിരിക്കും. എനിവേ ഞങ്ങളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ആരും പോയി കണ്ടോ അല്ലെ പറഞ്ഞു കേട്ടിട്ടോ ഒന്നുമില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ഏറ്റവും കൂടുതൽ സന്തോഷം അനുവിനായിരുന്നു കേട്ടോ. കാരണം അനു ആണല്ലോ അവിടെ പോകാം എന്ന് പറഞ്ഞ് നമ്മളിതിനായിട്ട് മെനക്കെട്ടിറങ്ങി ഇവിടെ വന്ന് ഇത്രയും മനോഹരമായ ഒരു കാഴ്ചയിലേക്ക് പോയപ്പോൾ ശരിക്കും അതിൻ്റെ ക്രെഡിറ്റ് ഫുള്ള് അനുവിനാണ്. അങ്ങനെ ഞങ്ങൾ ഭയങ്കര ഹാപ്പിയായി, ഞങ്ങൾ എൻജോയ് ചെയ്തു. ഇന്നത്തെ യാത്ര എന്തായാലും വലിയൊരു അനുഗ്രഹമായിരുന്നു. എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നെ എങ്ങനെ നമ്മൾ പോയാലും തിരിച്ച് നമുക്ക് തിരിച്ച് പോകാനുള്ള വഴിയിലേക്ക് തന്നെയാണ് നമ്മൾ എത്തുന്നത്. അവിടെ ഓരോ എക്സിറ്റ് ആയാലും ഉണ്ട്, പിന്നെ ആരോ എല്ലായിടത്തും പോകാനുള്ള ആരോയൊക്കെ അവർ കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ്, ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകുമ്പോൾ നല്ല എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയ പറ്റിയ സ്ഥലമാണ് കേട്ടോ. ഒരാൾക്ക് ഇരുപത്തഞ്ച് ഷെക്കേൽ വെച്ചാണ് ഇതിനുള്ളിലേക്ക് കയറുന്നത്. ശരിക്കും അവർ ഇരുപത് മിനിറ്റാണ് നമ്മളോട് പറഞ്ഞേക്കുന്നത്. ഇനി അഞ്ച് മണിക്ക് ഇതാ ക്ലോസ് ചെയ്യും. അതുകൊണ്ട് ഇനിയിപ്പോൾ ടൈം പോകുന്നത് കൊണ്ടാണ്, കാരണം ഞങ്ങൾ ഓൾറെഡി നാലര ആയപ്പോഴാണ് ഞങ്ങൾ അവിടെ എത്തിയത്. അതുകൊണ്ടാണോന്നും അറിയില്ല. അറുന്നൂറ് മീറ്ററോളം ഇതിൻ്റെ അകത്തൂടെ നടക്കാമെന്നാണ് അവർ പറയുന്നത്. എന്തായാലും ഞങ്ങൾ അത്യാവശ്യം എല്ലായിടത്തും ഓടി നടന്ന് വീഡിയോ ഒക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് കയറി. പിന്നെ ഇവിടെ കുറച്ച് ഇൻസ്ട്രക്ഷൻസ് ഓൾറെഡി അവർ വെച്ചിട്ടുണ്ട്.
അറബിയിലും ഇംഗ്ലീഷിലും ഹീബ്രുവിലുമാണ് ഇതെഴുതി വച്ചിരിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ യാത്ര ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത മനോഹരമായിരുന്നു. പിന്നെ ഞങ്ങൾ സാധാരണ ഇവിടെ വരുമ്പോൾ ഞങ്ങൾ എന്തെങ്കിലും കഴിച്ച് കാപ്പ് കുടിച്ചിട്ടാണ് പോകാറ്. അതുകൊണ്ട് ഞങ്ങൾ ഇപ്രാവശ്യം വാങ്ങിച്ചത് ചെറിയൊരു പരിപ്പുവട പോലത്തെ ഒരു സാധനം ഇവിടെ കിട്ടും, ഫലാഫൽ എന്നാണ് പറയുന്നത്. പിന്നെ ഈ ഇക്കാൻ്റെ കടയിൽ കയറി ഓരോ ഗ്ലാസ് ചായയും മേടിച്ച് കുടിക്കും. അപ്പം നാല് മണിക്കത്തെ ചായയും കടിയുമായി. അങ്ങനെ ഞങ്ങൾ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ മനസ്സ് നിറയെ പ്രതീക്ഷിക്കാതെ കണ്ട ആ ഒരു കാഴ്ചകളുടെ ഒരു സന്തോഷം ഞങ്ങൾ ഷെയർ ചെയ്തു. അനുവിനെപ്പോലെ നല്ലൊരു കൂട്ടുകാരി ഉള്ളതുകൊണ്ട് നല്ല നമ്മൾ സത്യം പ്രതീക്ഷിക്കാതെ കിട്ടുന്ന ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ അത് ശരിക്കും അനുഭവിച്ച് തന്നെ അറിയണം അല്ലേ? എന്തായാലും ഞങ്ങൾക്ക് ആ ഭാഗ്യം ഉണ്ടായി. അതിന് ഞങ്ങൾ ദൈവത്തിനോടും പിന്നെ ഞങ്ങളുടെ അനുക്കുട്ടിയോടും ഒത്തിരി നന്ദി പറയുന്നു, ഈ ദിവസം ഇത്രയും മനോഹരമാക്കി തന്നതിന്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. ബായ്.
ഹലോ ഗായ്സ്, ഞങ്ങള് ഞങ്ങൾ എങ്ങോട്ടാ പോകുന്നത്?